ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കോപ്റ്റിക് ക്രൈസ്തവരുടെ സ്മരണയിൽ ലോകം. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ചിനാണ് ലോകത്തെ നടുക്കിയ അരുംകൊല നടന്നത്. ലിബിയയിലെ തീരനഗരമായ സിർട്ടയിലെ കടൽക്കരയിൽ വെച്ച് ഇരുപത് കോപ്റ്റിക് സഭാംഗങ്ങളും ഒരു ഘാന വംശജനും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെയാണ് I S തീവ്രവാദികൾ കഴുത്തറുത്ത് കൊന്നത്. ഇവരെ വധിക്കും മുമ്പ് ഓറഞ്ച് വസ്ത്രങ്ങൾ അണിയിച്ച് കൈകൾ പുറകിൽ കെട്ടി മുട്ടുകുത്തി നിർത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ തീവ്രവാദികൾ തന്നെ അന്ന് പുറത്തുവിട്ടിരുന്നു. I S തീവ്രവാദികൾ പുറത്തുവിട്ട കൊലപാതകത്തിന്റെ വീഡിയോ ഇന്നും നടുക്കുന്ന ഓർമ്മയാണ്. ക്രിസ്തുമതം പിന്തുടരുന്നവരുടെ സ്ഥിതി ഇതാവും എന്ന മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യമാണ് ഇസ്ലാമിക ഭീകരരെ ഈ പൈശാചിക കൃത്യത്തിന് പ്രേരിപ്പിച്ചത്. എന്നാൽ മരണത്തിന് തൊട്ടുമുൻപ് വരെ ഇവരുടെ നാവുകളിൽ നിന്ന് പുറത്തുവന്ന അവസാന വാക്ക് യേശുനാമമായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ ഫിദെസിനോട് യു എസ് എയിലെ Coptic Orthodox bishop Emeritus Anba Antonios വെളിപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. ക്രിസ്തുവിനെ പ്രതി രക്തസാക്ഷിത്വം വരിച്ച ഇവരുടെ മൃതദേഹം എവിടെയാണ് അടക്കം ചെയ്തതെന്ന വിവരം ഏറെ നാൾ അജ്ഞാതമായിരുന്നു. ഏതാണ്ട് മൂന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ സിർട്ടയുടെ സമീപ പ്രദേശത്തു നിന്നാണ് മൃതദേഹങ്ങൾ ശിരസറ്റ നിലയിൽ കണ്ടെത്തിയത്. കൈകൾ പുറകിലേക്ക് ബന്ധിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. ഇവർ കൊല ചെയ്യപ്പെട്ട് അധികം താമസിക്കാതെ തന്നെ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ ഇവരെ രക്തസാക്ഷി വിശുദ്ധരായി പ്രഖ്യാപിച്ച അസാധാരണ നടപടിയും ശ്രദ്ധേയമായിരുന്നു. അവരോടുള്ള സ്മരണാർത്ഥം അൽ അവാർ പട്ടണത്തിൽ കോപ്റ്റിക് സഭ ദൈവാലയം കൂദാശ ചെയ്യുകയും ചെയ്തു. നാളുകൾക്ക് ശേഷം വീണ്ടെടുത്ത ഭൗതികദേഹം ഈജിപ്തിൽ എത്തിച്ച് അവരുടെ നാമധേയത്തിൽ നിർമ്മിതമായ ദൈവാലയത്തിൽ പുനഃസംസ്കരിക്കുകയും ചെയ്തു. ഇരുപത്തിയൊന്ന് രക്തസാക്ഷികളും സഭാഭേദമന്യേയുള്ള സകല ക്രൈസ്തവ സമൂഹത്തിന്റെയും വിശുദ്ധരാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫ്രാൻസിസ് പാപ്പയും ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇവരെ കത്തോലിക്ക സഭയുടെ രക്തസാക്ഷികളായും ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചിരുന്നു. International desk, Shekinah news.